അപ്പം എന്താ അടുത്താണ് സുഖല്ലേ? അപ്പം ഞാനിതൊക്കെ ഒരു ചെറിയ യാത്ര പോകട്ടാ നമ്മളെ ഫ്രണ്ട്ഷിപ്പിന്റെ വണ്ടിയിൽ അല്ലേ. എപ്പോഴും വ്ളോഗ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇവനാവുന്നൊന്നും അറിയില്ല, ചെയ്ത് തുടങ്ങുന്നുണ്ട്. എത്രത്തോളം ഉഷാറാണെന്ന് നിങ്ങൾ ഒന്ന് അഭിപ്രായം കമൻറ്റിലിടണം കേട്ടോ, വീഡിയോ കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട്. മിസ്സസ് മോളെ പോട്ടെ. അപ്പം ഞാൻ പോണത് യാത്ര കൊടൈക്കനാലാട്ടാ. അപ്പം ഞാനും ഉണ്ട്, നമ്മളെ ഫൈസലും ഉണ്ട്. ഓക്കെ, ഷിയമോള് കാത്തുനിന്ന് ഉറങ്ങിയിരിക്കണേ. ഷസമോളെ ഫാഷൻ ഡിസൈനിങ് പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവൾ പകലിന്ന് ഉറങ്ങിയതാണല്ലോ അല്ലേ. അപ്പൊ ഷിയ ഉറങ്ങണേ, ഞാൻ വിട്ടേ. ഓക്കെ, ടാറ്റാ. അപ്പോൾ ദാ നമ്മളെ വണ്ടി, നമ്മളെ ഫൈസലും ഉണ്ടല്ലോ. അപ്പോൾ ഫൈസൽ വണ്ടിയിട്ട് വരുന്നുണ്ട്. ഞാൻ അയക്കാണ്ട് കയറും. ഞങ്ങൾ രണ്ട് ഡ്രൈവർമാരാണ് വണ്ടിയിൽ. കാരണം 2 ദിവസം രാത്രി ഉറക്കം വയ്ക്കാനുള്ളതാണ്. അപ്പോൾ രണ്ടാളാക്കി. ഓക്കെ, വണ്ടി പോരും കേട്ടോ. വണ്ടിയിൽ ആള് പാർട്ടി കയറാൻ പോകട്ടോ. അങ്ങനെ വണ്ടി നിർത്തിക്കണ്. കുറേ ലേഡീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആൾക്കാരൊന്നും കാര്യമായിട്ട് കാണിക്കൂല. ഓക്കെ, യാത്രാ വൈബാണ് കാണിക്കുക. അപ്പോൾ ഇപ്പോൾ രാത്രി 9:30 ആയി. അപ്പം ഇനി രാവിലെ മുതൽച്ചാണ് നമ്മൾ കാഴ്ചകൾ കാണിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ യാത്ര ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കട്ടെ. നമ്മളെ ഫൈസൽ നല്ല ഉറക്കിലാണ്. നമ്മളിപ്പോൾ പാലക്കാട് ഭാഗത്ത് എത്തിയിട്ടുണ്ട് ഏകദേശം. ഇപ്പം ഞാനാണ് ഡ്രൈവിങ്. നാട്ടിൽ നിന്ന് ഏകദേശം പാലക്കാട് ഞാനാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം രണ്ട് രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും റണ്ണിങ് ഉള്ളത് കൊണ്ട് തന്നെ രണ്ടാൾ വേണം, അല്ലാഞ്ഞാൽ പറ്റില്ല. പാലക്കാട് ഹൈവേയിൽ ഇങ്ങനെ പോവുകയാണ്. പൊള്ളാച്ചി ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ നല്ല അടിപൊളിയായിട്ട് രാത്രി വൈബ് ആസ്വദിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യണം. എല്ലാവരും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ രാത്രിയാകുമ്പോൾ അങ്ങനെ യാത്രകൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ഒരുപാട് ലോറികളൊക്കെ കേട്ടോ രാത്രിയിൽ നമ്മളെ പാസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ മുന്നിലും ബാക്കിലൊക്കെ കൂടുതൽ ലോറികളായിരിക്കും. പിന്നെ നമ്മളിതുപോലെ ടൂറിസ്റ്റൊക്കെ പോണ വണ്ടികളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ യാത്രകൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കൊടൈക്കനാലിലേക്കാണ്. അപ്പോൾ ഏകദേശം നമ്മൾ പൊള്ളാച്ചി ഭാഗത്ത് എത്തിട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊള്ളാച്ചി എത്തില്ല പൈസ. പൊള്ളാച്ചി കഴിഞ്ഞു. പൊള്ളാച്ചി കഴിഞ്ഞ് കാണിതാ ഞങ്ങളൊരു കോഫി, പിന്നെന്താ തേങ്ങാപ്പഞ്ഞ്, തേങ്ങാപ്പഞ്ഞ് കോഫി അടിച്ചിട്ടാ. എങ്ങനെ പൊളിയല്ലേ? എന്ത് ചിരിച്ചിണേ പൈസ? നല്ല ഉറക്കമുറങ്ങി. ഇജ്ജ് ഉറങ്ങിയോ ശരിക്ക്? ഏ ഏ ശരി, ഉറങ്ങി. ഇനി ഞാൻ ഉറങ്ങിയാലോ? പൊളിക്കൂല. ഇനി ഞാൻ ഉറങ്ങണ മത്സരട്ടാ. അപ്പൊ ഇനി ഫൈസലിന്റെ ഊഴം. ഫൈസലാ, ആ ഓന് പിന്നെ ഇതൊന്നും ഒരു വിഷയമുള്ള കേസല്ല. ഓനതൊക്കെ എന്തില്ലേ? ദുബായിൽ എന്തേനും ഷെയ്ക്കിന്റെ അണ്ടറിൽ ഔല് വായിക്കണ പണിയില്ലേ എനിക്ക്? ഒരു വിഷയമുള്ള കേസല്ല.
പറയ്.
അവർ തട്ടിപ്പറിപ്പിട്ടീനതേ.
അതേമാതിരി നമ്മളവിടെ ലയിച്ചു വരും. അപ്പൊ NH 66 ഇതുപോലെ ആവൂല, ഇതുപോലല്ല, ഇതൊക്കെ മേലെ. നമ്മളെ ചുരം പൈസ തന്നെയാണല്ലേ? പൈസല എനിക്കല്ലേ ചുരം കയറ്റേണ്ട അറിയുള്ളൂ.
എല്ലാ വീഡിയോ എടുക്കേണ്ടത് ഒരാൾക്ക് ഒന്നായിട്ട് സെറ്റാക്കിയാണ് ഇടുമ്പോ പൊളി.
പൈസല പുലി.
പുലി എന്നാലൊക്കെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാല് പുലിന്റെ തൊള്ളി കൈയിടുക, വാല് പിടിച്ച അമ്പലം മറിച്ചിടുക.
ദശ പുലിനെ അമ്പലം മറിച്ചിട്ടാണ്. അപ്പൊ ബസ് അമ്പലം മറിച്ചുകൊണ്ടിരിക്കുന്നത്.
പുലിനെ ആടിനെ തോലച്ചിട്ടായിരുന്നു തോലച്ചു.
തോൽ വിളിച്ചോ? ഇവിടെ പത്തിരിക്കല്ലുമ്മലിട്ടാണ് പൊള്ളിച്ച.
പുലിമന്തി, പുലിമന്തി.
മലപ്പുറക്കാരുണ്ടാക്കിയ പുലിമന്തി.
വീരപ്പന്റെ ആളാണ് പറഞ്ഞത്.
അല്ലോ.
ഇതേതാ പോണേ?
ഇത് കേട്ടോ, ഒരു കാല് ഇവിടെ കുറേ കാലുകളുണ്ട്. കാണാം.
കാല് മാത്രല്ല, മൊത്തത്തിലുണ്ട്.
ഓരത്തുള്ള ഓരത്തുള്ള ഇവിടെ ഇങ്ങനെ കിടക്കും. ഇതാ.
ഇതേതാ S22?
അങ്ങനെ പൈസ തള്ളി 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 നേരം വെളുപ്പിച്ച് പുലിനെ പോയിട്ടൊരു ഏലിനെ പോലും കണ്ടില്ല.
അത് ഉറങ്ങിയാ പിന്നെ പുലിനെ കാണാൻ പറ്റില്ല. പുലിനെ കാണാനുള്ള ഉറങ്ങി തീർത്തോരുണ്ട്.
കൂടെ അങ്ങനെ നിക്കണം.
കൊറേ കരിമ്പുലി ഉണ്ട്.
പാറൊക്കെ ഉറങ്ങിക്കണില്ല.
പുലി ഒരു മിന്നായ പോലാണ് പോയി.
ലെഫ്റ്റ് ചങ്ങായി തലേണേ. എന്നിട്ടാണ് എന്റെ ഫോണാക്കി. കൊടൈക്കനാലിന്റെ പച്ചപ്പില്ലേ, അല്ല, പച്ച മരല്ലേ ഇതൊക്കെ? മക്കളെ, പൊളി വൈബ്.
അനിയപ്പ നീഞ്ചി.
ഇവിടെ ഇരിക്കണം, ഷോ കാണാം. ഏത് പേടിച്ച് നിൽക്കുന്ന സീറ്റ് പോയാൽ ഇങ്ങനെ പേടി പാടില്ല അല്ലേ? അത്രേ ഉള്ളൂ.
ഇപ്പൊ കൊടൈക്കനാലിന്റെ ടോപ്പ് വ്യൂവിലെത്തിയിട്ട് നമ്മള് അത്യാവശ്യം നല്ല കേറിക്കാണ്ട് ടോപ്പ് വ്യൂവിലെത്തിയാണ്. ഇതാ കിടക്കണ കിണ്ടിയും വെള്ളം. താഴത്ത് നിൽക്കുന്ന ഒരു ഷെഡോ ഒരു വീടോ എന്തോ ഒരു സംഭവം, ഒരു വീടാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. എന്തായാലും നമ്മളെ വീരപ്പന്റെ മരുമകളെ പെര അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ മോന്റെ പെര എന്തെങ്കിലും ഇക്കാരം. അത് പോട്ടെ. അപ്പം അടിപൊളി ഏരിയ കേട്ടോ.
പൈസ ആ പാറിന്റെ മേലെ കൊക്കിയ ഒരു പെര.
ഇല്ല, ആ പുലിന്റെ കൂടാതെ വേറെ ഒന്നുമില്ല.
നാക്കാലിന്റെ ഒപ്പം കൂടി മനസ്സ് കുടുങ്ങി. എന്താ?
ചാടും. അപ്പൊ ഇത് പറയും, ഞാൻ പറഞ്ഞ ശരിയായിരുന്നു.
പൊന്നോ, എവിടെ ഇപ്പൊ അതൊക്കെ എടുക്കണ്ടേ?
നാലാള് ക്രിസ്ത്യൻ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ കഴിയുമോ? അങ്ങനെയല്ല, കുറച്ച് എല്ലാവർക്കും ഉണ്ടെന്നാക്ക.
പൈസ പൈസ പുലി ഉണ്ടാവും. അപ്പോൾ അതാ കൊടൈക്കനാലിന്റെ എൻട്രി പാസ് ഏരിയയിലെത്തിയിട്ട് നമ്മൾ. അപ്പോൾ കൊടൈക്കനാൽ ചുരമൊക്കെ കയറി ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കൊടൈക്കനാലിലെ ഊട്ടിയിലൊക്കെ ഇപ്പോൾ തമിഴ്നാട് ഏരിയകളിലൊക്കെ ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് വലിയ ബസ് പരിപാടികളൊന്നും അങ്ങോട്ടൊന്നും വിടൂല. അവിടെ പാർട്ടി ഇറങ്ങി അവരെ അവിടെയുള്ള വണ്ടികളിലൊക്കെ പോയിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ സമയം കൊണ്ട് 2-3 മണിക്കൂർ വണ്ടിയിൽ കിടന്നുറങ്ങി ഒക്കെ കഴിഞ്ഞപ്പോൾ അതാ റിട്ടേൺ തിരിച്ച് നാട്ടിലേക്ക് വരുന്ന വരവാണ്. അപ്പോൾ ഏകദേശം 48 കിലോമീറ്ററോളമുള്ള ചുരമാണിത്. പളനി ഇങ്ങോട്ട് വിട്ടാൽ പിന്നെ നമ്മൾക്ക് കൊടൈക്കനാൽ എത്തുമ്പോഴത്തേന് ഏകദേശം 48 കിലോമീറ്റർ ചുരം. അതിൽ ഈ റോഡിന്റെ വീതി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഒരു വണ്ടി പോകാനുള്ള വീതി തന്നെ ഉള്ളൂ. അത്ര ശ്രദ്ധയോടെ പോയില്ലെങ്കിൽ നല്ല പണി വരും. എവിടേക്കും സൈഡാക്കി കൊടുക്കാൻ പറ്റില്ല. ആ വെള്ളവരന്റെ അപ്പുറത്തൊക്കെ റോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കറക്റ്റായിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോരണം, അത്രയും ഡേഞ്ചറാണ്. പിന്നെ താഴേക്ക് പോയാൽ ഇതാണ് അവസ്ഥ. അടിപൊളി ഏരിയ, ആസ്വദിച്ച് കീപ്പട്ട് കീപ്പട്ട് ഇങ്ങനെ പോവാം, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ പോയാൽ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ലൊരു സീനറികളൊക്കെ ഉള്ള ഏരിയയാണ്. നല്ല പ്രകൃതി ഭംഗി കാണണമെങ്കിൽ നമ്മളെ മൂന്നാർ കൊടൈക്കനാലൊക്കെ ഹൈ ലെവലാട്ടോ. എന്തായാലും നമ്മളത് ആ റിട്ടേൺ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചുരം 48 കിലോമീറ്റർ മുഴുവനായിട്ട് എല്ലാ ഭാഗങ്ങളൊന്നും കാണിക്കാൻ നമുക്ക് പറ്റൂല കേട്ടോ. എന്തായാലും സൂപ്പറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ കേസ്.
ഇതാണ് നമ്മളെ കൊടൈക്കനാലിന്റെ അവസ്ഥ.
അവിടുന്ന് ഒരു ബസ് കയറി വരുന്നുണ്ട്.
കണ്ടോട്ടോ, വേറെ വണ്ടികൾ ഓപ്പോസിറ്റ് വന്നാൽ നല്ല പണിയാവും.
ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി പോയി. ഇപ്പം ഞാൻ കുറച്ച് പുറത്ത് തന്നെ ചവിട്ടിക്കണം, ആ വീതി ഇല്ലാത്തടത്തേക്ക് അങ്ങോട്ട് പോകണ്ട വെച്ചിട്ട്.
പെട്ടെന്ന് അടുപ്പിച്ച് കൊടുക്കണം. കണ്ടോളി, ചെറിയ റോഡ്.
അവിടുന്ന് ഇപ്പോൾ ആ ഒരു വണ്ടി കയറി വരുന്നത് നമ്മളും കൂടി അങ്ങോട്ട് ഇറങ്ങിയാൽ അവിടെ പറ്റ ലോക്കാവും. അപ്പോൾ ഞാൻ കുറച്ച് പുറത്ത് ചവിട്ടി പിടിച്ചു. അപ്പോൾ അതൊക്കെ നമ്മളെ വണ്ടീന്റെ അതേപോലെ തന്നെയുള്ളൊരു വണ്ടിയാണ് മാർക്കോ പോളോ. ടാറ്റന്റെ മാർക്കോ പോളോ ബസ്സാണ് നമ്മളിപ്പോൾ പോകുന്ന വണ്ടി. അതേമാതിരത്തെ ഒരു ബസ് തന്നെ അതായി കയറി വരേണ്ടത്. അപ്പോൾ അടിപൊളി. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കേണ്ടതൊക്കെ കണ്ടു കേട്ടോ. അവനത് ഹോണൊക്കെ അടിച്ച് ഒന്ന് ലൈറ്റൊക്കെ ഇട്ടെന്ന് അടിപൊളിയായിട്ട് പോകണം. വലിയൊരു താടിക്കാരനാണ് അതിലെ ഡ്രൈവർ. അപ്പോൾ നമ്മളെ വണ്ടീന്റെ പോലത്തെ ഒരു വണ്ടി. അപ്പോൾ താഴേക്കുള്ള കാഴ്ചകളാട്ടോ. ആ വെള്ളം നിൽക്കുന്ന സ്ഥലമൊക്കെ ഏറ്റവും താഴെയാണ്. നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി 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 വരികയാണ്. ചുരം ഇറങ്ങുന്നു ഇറങ്ങുന്നു ഇറങ്ങുന്നു, അങ്ങനെ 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 ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സൂപ്പറാണ്. നാച്ചുറലായിട്ടുള്ള അടിപൊളി സ്ഥലങ്ങൾ നല്ല രീതിയിൽ കാണാൻ പറ്റിയ സ്ഥലമാണ് ഈ കൊടൈക്കനാൽ. അല്ലാതെ മേലെ ചെന്നാൽ പിന്നെ എല്ലായിടത്തുള്ള പാർക്കും ലേക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടൈക്കനാലിലുള്ളത്.
അപ്പോൾ നമ്മളിത് ആ ചുരത്തിൻ്റെ ലാസ്റ്റിലെത്തിയപ്പോൾ ഏറ്റവും ലാൻഡിങ് സ്പേസിലെത്തിട്ടോ. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഈ രണ്ട് സൈഡിലുള്ള മരങ്ങൾ എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പുളീൻ്റെ മരങ്ങളാണ്. അപ്പോൾ പളനി ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരികയാണ്. പോകുമ്പോൾ ഞാൻ പളനിയിൽ നിന്നൊക്കെ നല്ല ഉറക്കമായിരുന്നു. പളനി ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നിർത്തിയിരുന്നു. പക്ഷേ ഞാൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഫൈസലാണ് ഡ്രൈവിങ്. ഡ്രൈവർ അനധികൃതമായിട്ട് ചിപ്സ് തിന്നുന്നു.
അവിടെ വരാണ്ടാവും.
ഇതൊന്ന് മൊബൈൽ ക്യാരറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ.
അതൊക്കെ എഡിറ്റ് ചെയ്തിട്ടാണ് വരാണ്ടാവും. ജീവനൊക്കെ വിളിച്ചാണ്ട് ആ ഒരു ഗ്രൂപ്പ് ഉണ്ടായിക്കൂടാ.
എന്റെ അപ്പോത്തിന് എഡിറ്റ് ചെയ്ത് വിട്ടിരുന്നു.
ഗൈസ് എന്ന് പറയുമ്പോ തന്നെ പായലാണ്.
അപ്പോൾ നമ്മളാ കാണുന്നത് ആ മലമുകളിൽ കാണുന്നതാണ് പളനി ക്ഷേത്രം കേട്ടോ.
ആ ക്ഷേത്രമാണ്.
അപ്പോൾ ഈ സൈഡിൽ നിന്ന് നമ്മൾ ആ സൈഡിൽ കൂടെ പോയാലാണ് ഒന്നും കൂടി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ രാത്രി ഇവർ ആ സൈഡിൽ കൂടെ ഒക്കെ പോയിരുന്നു. ഞാൻ നല്ല ഉറക്കമായി പോയി നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് നേരെ ആ മുകളിൽ കാണുന്നതാണ് പളനി അമ്പലം. ഓക്കെ, അപ്പോൾ ഇനി ഇതാ പാലക്കാട് ഹൈവേൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് ഹൈവേയിലെത്തിട്ടോ. പാലക്കാട് ഹൈവേ പൊള്ളാച്ചി ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോരുന്നത്. അപ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പോകുമ്പോഴും പൊള്ളാച്ചി എത്തി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഫൈസലിൻ്റെ ഡ്രൈവിങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പാലക്കാട് ഭാഗത്തെത്തിയാൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സാധനമാണ് ഈ സാധനം. നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാടി യന്ത്രം ഒരുപാട് ഇതൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മേഖലയിൽ ഫുള്ള് കാറ്റാടി യന്ത്രങ്ങളുടെ ഒരു ചാകരയാണ്. ഇതൊന്നുമല്ല, ഇതിൽ കൂടുതലുണ്ട് കുറച്ച് അങ്ങോട്ടൊക്കെ പോയാൽ.
അത്ര കാറ്റ് വരുന്ന സ്ഥലം. ഇവിടെ മൊത്തം തന്നെ.
ഇങ്ങോട്ടൊക്കെ ഫുള്ള് ആ ദൂരം മൊത്തം തന്നെ. പൊള്ളാച്ചി 48 കിലോമീറ്റർ, കോയമ്പത്തൂർ 74 കിലോമീറ്റർ.
അപ്പോൾ നമ്മൾ പാലക്കാട് പൊള്ളാച്ചി ഭാഗങ്ങളിലൊക്കെ പാസ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഏകദേശം പാലക്കാട് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മുടെ ടീമിന് ഫുഡ് കൊടുക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഏകദേശം മലപ്പുറം ഭാഗത്തെത്തി. മലപ്പുറം ഭാഗത്ത് ഇങ്ങനെ എത്തിയപ്പോൾ നമ്മളെ ഫ്രണ്ടിലായിട്ട് ഇതാ ഒരു മാരുതിയുടെ പഴയ വണ്ടി നല്ല മിന്നിച്ചുകൊണ്ടിരിക്കണം. മൂപ്പര് ഫാമിലി അല്ല ഡോറിലൊക്കെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ അടിച്ച് പൊളിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. നല്ല മിന്നിച്ചുകൊണ്ടിരിക്കണം. പക്ക കണ്ടീഷൻ പഴയൊരു വണ്ടി. ഞാൻ കുറേ നേരം ആ വണ്ടി നോക്കി ബാക്കിൽ അങ്ങനെ ഡ്രൈവ് ചെയ്തിട്ടോ. എന്തായാലും നാട്ടിലെത്താനായി ഇപ്പോൾ നമ്മൾ വേങ്ങര ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിൽ അറിയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് വീണ്ടും നമ്മൾ വീഡിയോ ആയിട്ട് വരും. Okay, bye bye.